ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ എം ആറിലേക്ക് പോയതാണ്. അപ്പം ഞങ്ങൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങാറുണ്ട്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ട്രോളി എടുത്ത് ഞങ്ങൾ അരി വാങ്ങുന്ന ആ ആ ഒരു സെക്ഷനിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ അരി വാങ്ങിച്ചു. ട്രോളിയിൽ വെച്ചിട്ട് നമ്മളിപ്പം പുട്ടും പൊടിയും അങ്ങനത്തെ ഉപ്പും അങ്ങനത്തെ ഒക്കെ ഒന്ന് ഓരോന്ന് വാങ്ങാൻ പോവാണ്. വേറെ കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് വാങ്ങിക്കാറുണ്ട്. അത് നമ്മൾ വീഡിയോയിലേക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ അരിയും പഞ്ചസാരയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ചെറുപയറും ഉഴുന്നും അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. സാധാരണ വാങ്ങുന്നത്ര ഞങ്ങളിപ്പോൾ വാ ഇപ്പോൾ വാങ്ങുന്നില്ല. കാരണം അടുത്ത നോമ്പ് വരല്ലേ, അതുകൊണ്ട് എൻ്റെ കൈ കൊള്ളുന്നില്ല ഇപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ ട്രോളിയിൽ വെച്ച് അടുത്ത ട്രിപ്പ് വന്ന് എടുക്കുകയാണ്. അപ്പം നോമ്പ് വരെയാണ് ഞങ്ങൾ അത്ര സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. നമ്മൾ പിന്നെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതൊക്കെ എടുത്തിങ്ങനെ കൊണ്ടുപോവാണ്. കടലപ്പൊടിയും അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തിങ്ങനെ കൊണ്ടുപോവുക. അപ്പോഴാണ് അവിടെ പുട്ടും പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ കണ്ടത്. അവിടുന്ന് പുട്ടും പൊടിയും ഗോതമ്പ് പൊടിയും വെള്ളപ്പത്തിൻ്റെ പൊടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പപ്പടം പപ്പടം ഞങ്ങൾ അധികമൊന്നും എടുക്കാറില്ല. അന്ന് എടുത്തിട്ടുണ്ട് പപ്പടം. വെളിച്ചെണ്ണ കൂടുതലും എടുക്കാറുണ്ട്. ഇന്ന് ഹാഫ് ആയതുകൊണ്ട് ഇന്ന് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ എടുത്ത് പോയി. നമുക്ക് ജാം വേണമെന്ന് പറഞ്ഞ് അനിയന് ബ്രെഡിൽ കൂട്ടി കൊടുക്കാൻ. അപ്പം ജാം എടുത്തു. പിന്നെ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഇതെടുത്തു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോയി. ഇന്നലെ ഇന്ന് അനിയൻ പറഞ്ഞിരുന്നു ലേസ് വേണമെന്ന്. അപ്പം രണ്ട് ലേസ് എടുത്തു. പിന്നെ റസ്ക്കും ബിസ്ക്കറ്റും അതൊക്കെ ഞങ്ങൾ മാസത്തിൽ വാങ്ങുന്നതാണ്. അപ്പം റസ്ക്കും ബിസ്ക്കറ്റും അതൊക്കെ എടുക്കും എടുത്തിട്ടുണ്ട്. പിന്നെ കൊക്കോ പൗഡർ, മെല്ലോൻ്റെ ചോക്ലേറ്റ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കേക്കിൻ്റെ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആ സോപ്പിൻ്റെ ആ സെക്ഷനിലോട്ട് പോയി. അവിടുന്ന് ഞങ്ങൾ കുറച്ച് സോപ്പും ഷാമ്പുവും ഒക്കെ എടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ അവിടുന്ന് ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് ഉള്ളി എടുക്കാൻ വന്നതാണ്. ഉള്ളിയൊക്കെ എടുത്തു. ഞാൻ ഫൈനൽ ബില്ലടിക്കുന്ന എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്.